തൊട്ടും ആക്സിഡന്റ് മരണങ്ങളെ തൊട്ടുമെല്ലാം അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഏതു സമയത്തും നമുക്കത് സംഭവിക്കാം. അതുകൊണ്ടാണല്ലോ മഹാന്മാര് പറഞ്ഞത്, ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാ? നമ്മൾ പലപ്പോഴും ആധുനിക സംവിധാനങ്ങളൊക്കെയും ഉപയോഗിക്കുന്ന പലവരെ കുറിച്ചും പറയാറുണ്ട്, അവൻ വലിയ ബുദ്ധിമാനാണെന്ന്. അല്ലെങ്കിൽ ഒരാൾ കമ്പ്യൂട്ടറിന്റെ അകം പുറം മരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഓൻ വലിയ ബുദ്ധിമാനാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. വാസ്തവത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമാൻ ഏറ്റവും കൂടുതൽ മരണത്തെ ഓർക്കുന്ന വ്യക്തിയാണ്. ഞാൻ മരിക്കും, ആ മരണം സന്തോഷകരമായ ഒരു സാഹചര്യമാവണം. ലാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ. മരിക്കുന്ന സമയത്ത് മലായിക്കത്തീങ്ങൾ വന്ന്, ഏ ആത്മാവേ, ശാന്തിയോടുകൂടെ സമാധാനത്തോടു കൂടെ ജീവിച്ച ആത്മാവേ, ഈ കാണുന്ന സ്വർഗത്തിലേക്ക് നീ മടങ്ങിക്കോ, നീ പോനോ, നീ പുറപ്പെട്ടോ എന്ന രൂപത്തിൽ മരിക്കാനുള്ള ഒരു സാഹചര്യം, അതിനു വേണ്ടിയുള്ള ഒരുങ്ങി തയ്യാറാവൽ, അതാണ് അവരാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. എപ്പോഴും മരിക്കണമെന്ന ചിന്ത, മരിക്കണമെന്ന ചിന്ത എന്നും വിചാരിച്ചൊരു ഭാഗത്ത് ഇങ്ങനെ ദസ്തിമാലയും പിടിച്ചിരിക്കുക എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ എപ്പോ മരിക്കുകയാണെങ്കിലും ഒരാൾക്കൊരു ഹക്കടവാദില്ല, ഒരാളെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല, ഒരാളെ കുറിച്ച് ഞാൻ ഗീബത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിലായി ഞാൻ മരിക്കുകയാണെങ്കിൽ എനിക്കൊരാളെക്കുറിച്ച് പൊരുത്തപ്പെടിക്കേണ്ടതില്ല. ചിലപ്പം സ്വാഭാവികമായും പല വർത്തമാനങ്ങളും പറയുമ്പോൾ പലരെക്കുറിച്ചും നമ്മൾ പലതും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതെല്ലാം പൊരുത്തപ്പെടിച്ച് ഞാൻ മരിക്കുന്ന സമയത്ത് ഒരാളെ കൊണ്ട് പൊരുത്തപ്പെടിക്കാതെ മരിക്കുന്ന ഒരു സാഹചര്യം എന്റെ ജീവിതത്തിലില്ല. ഇതാണിപ്പം മരണത്തെ ഓർക്കുക, അല്ലെങ്കിൽ മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറായി ജീവിക്കുക എന്നുള്ളത്. ഏതായിരുന്നാലും അല്ലാഹു തആല നമ്മൾ മരിക്കുന്ന സമയത്ത് ഒരു ഹക്കടവാദില്ലാതെ, വാക്കുകൊണ്ടോ സമ്പത്ത് കൊണ്ടോ ഒരു ഹക്കടവാദുകളൊന്നും ഇല്ലാതെ റാഹത്തായി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മളൊക്കെ ആരെങ്കിലും പല പ്രാവശ്യം ഞാൻ ക്ലാസ് റൂമിൽ പറഞ്ഞൊരു കാര്യമാണ്, സാന്ദർഭികമായി ഉണർത്തുകയാണ്. മഹാനായ സുലൈമാ ഉസ്താദയ്ക്കും പറഞ്ഞൊരു ചെറിയ ഉപദേശമാണ്. നമ്മൾ അസ്റിന്റെ ശേഷം പ്രത്യേകമായ ദുആ ഉണ്ടല്ലോ, അഞ്ചൊക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും പ്രത്യേകമായ ദുആ. അതിൽ അസറിന്റെ ശേഷം കാണുന്ന ഒരു ദുആ അല്ലേ, ആ ദുആയിൽ കാണാവ മഗ്ഫിറത്തൻ ഖബ്ലൽ മൗത്ത് എന്ന് കാണാം. മരണത്തിനു ശേഷം നീ മഗ്ഫിറത്ത് നൽകണേ. പക്ഷെ സുലൈമാ ഉസ്താദൊക്കെ എപ്പോഴും പറയാറുണ്ട്, മഗ്ഫിറത്തൻ ഖബിലൽ മൗത്ത് എന്ന് ദ്വാരക്കണം. കാരണം മരിച്ചതിന് ശേഷം മഗ്ഫിറത്ത് കിട്ടിയാ പോരാ. അപ്പൊ നമ്മൾ മരിക്കുമ്പോ ദോഷത്തോടുകൂടെ മരിക്കുക, എന്നിട്ട് മരിച്ചതിന് ശേഷം ദോഷങ്ങൾ പുറത്ത് കിട്ടുന്ന ഒരു സാഹചര്യം അതല്ല. മരിക്കുന്നതിന് മുമ്പ് തന്നെ മഗ്ഫിറത്ത്, മരണത്തിന് മുമ്പ് തന്നെ ദോഷങ്ങളൊക്കെയും മാപ്പ് കിട്ടി. അപ്പോഴാണല്ലോ വാഹത്തൻ ഇൻദൽ മൗത്ത് ഉണ്ടാവുക. മരിക്കുന്ന നേരത്തെ അതിന് മുമ്പെന്താ പറയുന്നത്? വാഹത്തൻ ഇൻദൽ മൗത്ത് വ മഗ്ഫിറത്തൻ ഖബില ബഅദൽ മൗത്ത് എന്നാണ് ഇപ്പൊ സാധാരണ നമ്മളൊക്കെ ദ്വാരക്കാറുള്ളത്. അപ്പം മരിക്കുന്ന നേരത്തെ റാഹത്തുണ്ടാവണമെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് തന്നെ ദോഷങ്ങളൊക്കെ പുറത്ത് കിട്ടണം. അപ്പോഴല്ലേ മരിക്കുമ്പോ റാഹത്തുണ്ടാവുള്ളൂ. അപ്പൊ സുലൈമാ ഉസ്താദ് ഒരിക്കൽ ഉപദേശിച്ചു, മഗ്ഫിറത്തൻ ഖബിലൽ മൗത്ത് എന്നാണ് ദ്വാരിക്കേണ്ടത് എന്ന് ഒരിക്കൽ സബിക്കിൽ പറയുകയുണ്ടായി. അപ്പൊ ഏതായിരുന്നാലും ഞാൻ പറയുന്നത്, മരിക്കുന്നതിന് മുമ്പ് തന്നെ ദോഷങ്ങളൊക്കെയും വിട്ടുപൊറുത്ത് മാഫാക്കി കടങ്ങളില്ലാതെ വസീയത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയും വസീയത്ത് ചെയ്ത് മരിക്കാനുള്ളൊരവസരം. അതുകൊണ്ടാണല്ലോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, പെട്ടെന്നുള്ള മരണം സ്വാലിഹീങ്ങൾക്ക് ഖൈറാൻ. എപ്പോഴും അവരിങ്ങനെ മരിക്കാൻ വേണ്ടി ഒരുങ്ങി തയ്യാറായി ഇങ്ങനെ ജീവിക്കുന്ന മഹാന്മാർ, അവർക്ക് പെട്ടെന്നുള്ള മരണം ഖൈറാൻ. നേരെ മറിച്ച് നമ്മളെ പോലോത്ത സാധാരണക്കാര് പെട്ടെന്ന് മരിക്കാനുള്ളത് അത് അല്ലാഹു തആലാന്റെ ഒരു ശിക്ഷയാണ്. കാരണം ഇപ്പൊ നമ്മൾ പല കാര്യങ്ങളും തീരുമാനിച്ച്, ഞാൻ ഒരാൾക്ക് 5000 കൊടുക്കാണ്ട് അത് മറ്റോനെ കണ്ട് ഇവന്റെ കന്ന് വാങ്ങി ഇവനിക്ക് കൊടുക്കണം, ഇങ്ങനെ പലജാതി ചിന്തകളാണ് നമുക്കൊക്കെ ഉള്ളത്. അതൊന്നും പൂർത്തീകരിക്കുന്നതിന് മുമ്പായി പെട്ടെന്ന് നമ്മളൊരു വഴിക്ക് പോവാൻ നിൽക്കുമ്പോ പല കാര്യങ്ങളും തീരുമാനിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന നേരത്ത് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുക, അത് സാധാരണക്കാരെ സംബന്ധിച്ച് അതൊരു മുസീബത്താണ്. അത് അല്ലാഹു തആലാന്റെ ഒരു ശിക്ഷയാണ്. അല്ലാഹു തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നമ്മളൊക്കെയും അറിഞ്ഞല്ലോ, നമ്മുടെ ദമാമ് ഭാഗത്തുള്ള ചെപ്രശ്ശേരിയിലുള്ള നമ്മുടെ മുസ്തഫ ആത്യാശ്ശേരിയുടെ മരണം അല്ലാഹു തആല അപകട മരണങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള AbuRayyan ഉസ്താദിനെ മറക്കൂല. പക്ഷെ അതിങ്ങനെ പബ്ലിക് പറയണ്ട, ചിലപ്പം നമുക്ക് പിന്നീട് പറയും, ഈ ഭൂമി നിങ്ങൾക്ക് തരാം, നിങ്ങൾ തൽക്കാലം ഒരു 2 ലക്ഷം രൂപ കാറ്റി എന്റെ വാപ്പാന്റെ കഥ ഞാനൊന്ന് വീട്ടട്ടെ, ഇങ്ങനെയൊക്കെ ആവാം. പക്ഷെ അവിടെ മസ്അല എന്താണ്? മുഗ്നി, ഷാഫി മദ്ഹബിലെ ആധികാരികമായ ഒരു ഫിഖിന്റെ ഗ്രന്ഥമാണ് മുഗ്നി. അതുപോലെ തന്നെ നിഹായ പോലോത്ത കിതാബുകളിലൊക്കെയും പറയുന്ന മസ്അല, ഒരു വ്യക്തിയെ മരിച്ച് കുളിപ്പിച്ച് കഫൻ ചെയ്യുക പോലോത്ത കാര്യങ്ങൾക്ക് മുമ്പായി ബന്ധപ്പെടേണ്ടത് ആ മയ്യത്തിന്റെ കടം വീട്ടാനാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഒരാളും മരിച്ചാൽ നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ ചെയ്തു, പ്രാഥമികമായ കാര്യങ്ങളൊക്കെ ചെയ്തു, പിന്നെ അനൗൺസ്മെന്റിലേക്കാണ് ശ്രദ്ധിക്കുന്നത്, വേണ്ടാന്നല്ല പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ കുളിപ്പിക്കേണ്ട കാര്യം. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് വാപ്പൻ മഗ്‌രിബിക്ക് വാപ്പ മരിച്ചു, പിറ്റേ ദിവസം ഉച്ചക്കാണ് ഉപ്പയുടെ അല്ലെങ്കിൽ മരിച്ച വ്യക്തിയുടെ മയ്യത്തെടുക്കുന്നത്. എന്നിട്ട് പിന്നെ ആ മയ്യത്ത് കുളിപ്പിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ചിലയിടത്ത് പള്ളിയിലേക്ക് എത്തിയിട്ട് മയ്യത്ത് നിസ്കാരത്തിന് കുറെ ആളുകൾ ഒളുണ്ടാക്കി.